വടതല കോട്ടപ്പടി കോട്ടപ്പടി നോർത്ത് നോർത്ത് സർക്കാർ സ്കൂളിന്റെ സ്കൂളിന്റെ പരിപാടികൾ നടന്നു എഴുപത്തിനാലാമത് സ്കൂൾ വാർഷികാഘോഷം നടത്തി സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക ശാലി ടീച്ചറിന്റെ യാത്രയൊപ്പം ഇതോടൊപ്പം സംഘടിപ്പിച്ചു അധ്യാപക രക്ഷാകർത്ത സംഗമവും ഇതോടൊപ്പം നടന്നു ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം നിർവഹിച്ചു ാലും ഇവിടെ ഞാൻ സൂചിപ്പിച്ചു നിങ്ങൾ എം എൽ എ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകുമ്പോൾ ഒരു ജനപ്രതിനിധി ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന തുക ആശയ വികസന ഫണ്ട് അഞ്ചു കോടി രൂപ അതോടൊപ്പം തന്നെ പ്രത്യേക വികസന നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി രൂപ ആറ് കോടി രൂപ ഒരു വർഷം ലഭിക്കും ഈ ആറ് കോടി രൂപ നമുക്ക് നേരിട്ട് വിനിയോഗിക്കാൻ കഴിയുന്ന തുകയാണ് അപ്പോൾ അങ്ങനെ ഈ രണ്ട് ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും നമ്മൾ നീക്കി വെച്ചിട്ടുള്ള ഗോതമംഗലത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാനത് വീണ്ടും വീണ്ടും എനിക്ക് സൂചിപ്പിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട് ഇവിടെ ഈ സംസ്ഥാന ബഡ്ജറ്റിന് ശേഷം ചില ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ചില പ്രസ്താവനകൾ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായി ഈ വിദ്യാഭ്യാസ മേഖലക്കൊക്കെ നമുക്കറിയാം കോതമംഗലത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ആളുകളാവും കേരളത്തിൽ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിൽ മറ്റു നൂറ്റി മുപ്പത്തി ഒൻപത് മണ്ഡലത്തിലും ഇങ്ങനെ ഇല്ല എന്നുള്ളത് എനിക്ക് വളരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ കോട്ടപ്പടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശാജിൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമാജോൻ എ ഒ പി ബി സജീവ് കോതമംഗലം ബി പി സി സി മി പി മുഹമ്മദ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജി ജി സജീവ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി വർഗീസ് വാർഡ് മെമ്പർമാരായ ഷിജിത് ചന്ദ്രൻ സന്തോഷ് അയ്യപ്പൻ ഷെയ്മോൾ ബേബി നിതിൻ മോഹനൻ റംഡാ മുഹമ്മദ് അമൽ വിശ്വം ഷീജ സന്തോഷ് ബി ബി പി എം ടി എ ചെയർപേഴ്സൺ ലിൻഡാ സുബിൻ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി എൽദോസ് കാരിപ്ര ഹെഡ്ഗേൽ കുമാരി അവനിജാനൂബ് സ്കൂൾ ലീഡർ മാസ്റ്റർ വിഘ്നേഷ് വിജയ് അധ്യാപക പ്രതിനിധി രമ്യ സീ കെ തുടങ്ങിയവർ പങ്കെടുത്തു അധ്യാപക പ്രതിനിധി പ്രിൻസില ടീച്ചർ സോഗവും എസ് എം സി ചെയർമാൻ അനീഷ് കെ ബി നന്ദിയും പറഞ്ഞു ആഘോഷങ്ങളോടനുബന്ധിച്ച് കുട്ടികളുടെ കലാസന്ധ്യയും അരങ്ങേറി ന്യൂസ് ബ്യൂറോ കോതമംഗലം